ഡിജിറ്റൽ പണമിടപാട് മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനും വികസനം തുടരുന്നതിനുമുള്ള സംരംഭമാണ് മാൽ എന്നറിയപ്പെടുന്ന ഒമാന്റെ സ്വന്തം പേയ്മെന്റ് കാർഡുകൾ. ദേശീയ പേയ്മെന്റ് സംവിധാനമായ ഒമാൻ നെറ്റിന്റെ സേവനം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് മാൽ പുറത്തിറക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഒമാൻ കേന്ദ്ര ബാങ്ക് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. ഇതോടെ ചെലവ് കുറഞ്ഞ രീതിയിൽ രാജ്യത്തിനകത്ത് പണരഹിത ഇടപാടുകൾ നടത്താനാകും. ഒമാനിലെ ബാങ്കുകൾ ഇത്തരത്തിലുള്ള മാൽ കാർഡുകൾ വിതരണം ചെയ്യും.
മാൽ നിലവിൽ വരുന്നതോടുകൂടി ഒമാന്റെ സ്വന്തം കാർഡായ ഈ മാൽ രാജ്യത്തിനകത്തുള്ള പണം ഡിജിറ്റൽ പണമിടപാടുകൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ഇത് താരതമ്യേന ചിലവ് കുറഞ്ഞതും അതുപോലെ തന്നെ വളരെയധികം സുരക്ഷിതത്വം ഉറപ്പ് നൽകുന്നതുമായിട്ടുള്ള ഒരു കാർഡാണ്.
ഒമാൻ സെൻട്രൽ ബാങ്കിന് കീഴിലുള്ള ഒമാൻ നെറ്റാണ് ഇതിന്റെ മേൽനോട്ടം വഹിക്കുക. നിലവിൽ Qatar, U A E, Saudi Arabia എന്നീ ജി സി സി രാജ്യങ്ങളിൽ സമാന സംവിധാനം നിലവിലുണ്ട്. ഭാവിയിൽ എല്ലാ ജി സി സി രാജ്യങ്ങളിലും ഇത്തരം കാർഡ് ഉപയോഗിക്കാൻ കഴിയും. മാൽ യാഥാർത്ഥ്യമാകുന്നതോടെ വിസ, മാസ്റ്റർ കാർഡുകൾക്ക് പകരം മാൽ കാർഡുകൾ ഉപയോഗിക്കാം. ഇന്ത്യയുടെ തദ്ദേശീയമായ റുപ്പേ കാർഡിന് സമാനമാണ് മാൽ കാർഡുകൾ. Mathrubhumi news, Muscat.